കടക്കൽ ദേവീക്ഷേത്രത്തിലെ വിപ്ലവഗാനം ആലപിച്ച സംഭവം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. നേരത്തെ കേസ് പരിഗണിച്ച കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിമർശന ശരങ്ങൾക്ക് പിന്നാലെ ഗായകൻ അലോഷിയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, കടക്കൽ ദേവീക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശങ്ങളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ച കാര്യമാണ്. കാരണം ഹൈന്ദവ ആചാരങ്ങളെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കെതിരെയുള്ള ഒരു പ്രവൃത്തിയും വേണ്ട എന്നുള്ള നിലപാട് തന്നെയായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തായാലും ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും വിഷയങ്ങളാകുക, ചർച്ചാ വിഷയമാകുക, പരിഗണനാ വിഷയങ്ങളാകുക?
നടന്ന ഗാനമേളക്കിടെ വിപ്ലവ CPMന്റെയും DYFIയുടെയും കൊടികൾ പ്രദർശിപ്പിക്കുക അടക്കം ചെയ്തിട്ടുള്ള സംഭവവുമായി ബന്ധപ്പെട്ടാണ് കേസ് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. നേരത്തെ ഈ കേസ് പരിഗണിച്ച കോടതി വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ദേവസ്വം ബോർഡിനോട് വലിയ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തുന്നത് തൊഴാനും ഒപ്പം തന്നെ ഈ ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുക്കാനുമാണ്. അതിനിടയിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്ക് സമാനമായ രീതിയിൽ പരിപാടി സംഘടിപ്പിച്ചതിനെതിരെ വലിയൊരു വിമർശനം തന്നെ കോടതി ഉന്നയിക്കുകയുണ്ടായിരുന്നു. മാത്രവുമല്ല, തരത്തിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത് എന്നുള്ള സാഹചര്യം സംബന്ധിച്ചുള്ള വിശദീകരണം നൽകാനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് നൽകിയ ഒരു വിശദീകരണം കാണാനായിട്ട് എത്തിയിരുന്ന പ്രേക്ഷകർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വിപ്ലവഗാനം ഇവിടെ ആലപിച്ചത് എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ഇതിനെയും കോടതി വിമർശിക്കുകയുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട്, ഉപദേശക സമിതിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്ത ആളുടെ അടക്കമുള്ള യോഗ്യതകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും കോടതി വിമർശനം ഉന്നയിക്കുകയുണ്ടായിരുന്നു. 19 കേസുകളുള്ള ആളുടെ അപേക്ഷയാണോ ഉപദേശക സമിതി പ്രസിഡന്റായിട്ട് പരിഗണിച്ചത് എന്നുള്ളൊരു കാര്യമാണ് കോടതി ചോദിച്ചിരുന്നത്. ഏതായാലും ഇന്നിപ്പോൾ വീണ്ടും